ഇന്ത്യയിൽ മാത്രം അഞ്ഞൂറ് ദശലക്ഷത്തിലധികം സജീവ ഉപയോക്താക്കളുള്ള ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പുകളിൽ ഒന്നാണ് WhatsApp. ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പ് ഉപയോക്താക്കളുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുള്ള സവിശേഷതകൾ നിരന്തരം WhatsApp കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടാനും വാട്സാപ്പിന് കഴിയാറുണ്ട്. ഇപ്പോഴിതാ WhatsApp Android, I O S വേർഷനുകൾക്കായി ചില പുതിയ സവിശേഷതകൾ പുറത്തിറക്കുകയാണ്. WhatsApp പുറത്തിറക്കിയ പുതിയ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വാട്സാപ്പിലെ നിലവിലെ പതിപ്പ് മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വോയിസ് സന്ദേശങ്ങൾ സ്റ്റാറ്റസ് അപ്ഡേറ്റായി പങ്കിടാൻ ഉപയോക്താക്കളെ അനുവദിക്കുമ്പോൾ സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഒരു മിനിറ്റ് വരെ വോയിസ് സന്ദേശങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ WhatsApp അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നുവെന്നാണ്. ഇത് മുമ്പത്തെ പരിധിയുടെ ഇരട്ടിയാണ്. വോയിസ് നോട്ടുകളുടെ രൂപത്തിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ പങ്കിടുന്ന ഉപയോക്താക്കൾക്ക് അവരുടെ ഓഡിയോ റെക്കോർഡിംഗുകൾ ഒന്നിലധികം ഭാഗങ്ങളായി വിഭജിക്കേണ്ടതില്ലാത്തതിനാൽ വിപുലീകൃത വോയിസ് നോട്ട് ദൈർഘ്യം ശരിക്കും സഹായകരമാണ്. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് സമയം ലാഭിക്കാനും ആശയവിനിമയം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സൗകര്യപ്രദമാക്കാനും സഹായിക്കുകയും ചെയ്യും. ആൻഡ്രോയിഡ്, I O S എന്നിവയ്ക്കായുള്ള വാട്സാപ്പിന്റെ ബീറ്റ വേർഷനുള്ള ചില ഉപയോക്താക്കൾക്ക് ഇപ്പോൾ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വോയിസ് നോട്ട് അവരുടെ സ്റ്റാറ്റസായി സജ്ജീകരിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഈ വോയിസ് നോട്ടുകൾ കേൾക്കാൻ നിങ്ങളുടെ WhatsApp ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. വാട്സാപ്പിന്റെ മറ്റൊരു പുതിയ ഫീച്ചറാണ് ഇമാജിൻ. ടെക്സ്റ്റ് പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് ഇഷ്ടാനുസൃത ഇമേജുകൾ സൃഷ്ടിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന എ ഐ പവേർഡ് ഫീച്ചറാണ് ഇമാജിൻ. മെറ്റയുടെ ലാർജ് ലാംഗ്വേജ് മോഡലിൽ നിർമ്മിച്ച ഈ ഫീച്ചർ ആൻഡ്രോയിഡിലെ വാട്സാപ്പിന്റെ ബീറ്റ പതിപ്പിൽ ലഭ്യമാണ്. ആപ്പിലെ അറ്റാച്ച്മെന്റ് ഓപ്ഷൻ വഴി ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ ആക്സസ് ചെയ്യാൻ സാധിക്കും. നിലവിൽ മെറ്റ എ ഐ ചാറ്റ് ബോട്ടുകളിലേക്ക് ആക്സസ് ഉള്ള ഉപയോക്താക്കൾക്ക് മാത്രമേ ഇമാജിൻ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ യു എസ്, കാനഡ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ പ്രധാന പ്രദേശങ്ങളും തെരഞ്ഞെടുത്ത മറ്റു പ്രദേശങ്ങളും ഉൾപ്പെടുന്നു. എ ഐ പവർ ചെയ്യുന്ന ചിത്രങ്ങൾ ഭാവിയിൽ പ്രൊഫൈൽ ഫോട്ടോകളായി ജനറേറ്റ് ചെയ്യാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു സവിശേഷതയിലും WhatsApp പ്രവർത്തിക്കുന്നുണ്ട്. Android V two point two four point one one point one seven വേർഷനുള്ള ഏറ്റവും പുതിയ WhatsApp ബീറ്റ ഉപയോഗിക്കുന്നവർക്ക് ഈ ഫീച്ചർ നിലവിൽ ലഭ്യമാണ്. ഉപയോക്താക്കൾക്ക് സ്വന്തം ഫോട്ടോ പ്രൊഫൈൽ ചിത്രമായി സജ്ജീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഈ ഫീച്ചർ വളരെ സൗകര്യപ്രദമാണ്. അതിലൂടെ ഉപയോക്തൃ സ്വകാര്യത സൂക്ഷിക്കാനും സാധിക്കും. റിപ്പോർട്ട് അനുസരിച്ച് പ്രൊഫൈൽ പിക്ചർ സെറ്റിംഗ്സിലെ പെൻസിൽ പോലുള്ള എഡിറ്റ് ടാബിൽ ഉപയോക്താക്കൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ടൂൾ ദൃശ്യമാകുന്നുവെന്ന് കരുതുന്നു. എന്നാൽ WhatsApp ഇതിന് അവതാർ പോലുള്ള രൂപം നൽകുകയും ഒരു പ്രത്യേക ടാബിൽ ഇവ സ്ഥാപിക്കുകയും ചെയ്തേക്കാം. ഇത് ഇമാജിൻ പോലെയാണോ അതോ വേറിട്ടൊരു പ്രത്യേക സവിശേഷതയാണോ എന്ന് വ്യക്തമല്ല. പുതിയ കളർ ചൂസർ ടൂൾ ഭാവി അപ്ഡേറ്റിൽ ലഭ്യമാകുന്ന ഡ്രോയിങ് എഡിറ്ററിനായി കളർ ചോയ്സർ ടൂൾ എന്ന ഫീച്ചറും കൊണ്ടുവരാനായി WhatsApp പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഫീച്ചർ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വേർഷനിലും ഈ ഫീച്ചർ പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ട് കാര്യങ്ങൾ ലഭ്യമല്ല. ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ നവീകരിച്ച ഡ്രോയിങ് എഡിറ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കൂടുതൽ ഉപയോക്തൃ സൗഹൃദവും ലളിതമായ ഇന്റർഫേസ് വാഗ്ദാനം ചെയ്യുന്നതിനാലാണ്.
ഇത് ഡ്രോയിങ് ടൂളുകളുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നു. ഈ ഫീച്ചർ ഉപയോക്താക്കളെ തിരഞ്ഞെടുത്ത ചിത്രത്തിൽ നിന്ന് ഒരു പ്രത്യേക നിറം വേഗത്തിൽ തിരഞ്ഞെടുക്കാൻ അനുവദിക്കും. സൗന്ദര്യാത്മകത ഇഷ്ടപ്പെടുന്ന ഉപയോക്താക്കൾക്ക് ഈ സവിശേഷത പ്രത്യേകിച്ചും പ്രയോജനകരമാണ്.